നമ്മുടെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനത്തിലുള്ള പങ്കാളിത്തത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടിയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണിപ്പോൾ. അതാണിപ്പോൾ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത.
അതെ,
കോൺഗ്രസ്സിന് ആശയക്കുഴപ്പം ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പം ഫീൽ ചെയ്യുന്നൊരു സ്ഥലം കേരളമാണ്.
കേരളം
കേരളത്തിലെ നേതാക്കന്മാരുടെ ഇടയിൽ തന്നെ ഈ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. പോകണോ വേണ്ടയോ എന്നുള്ളൊരു പാട്ടില്ലേ, അതുപോലെയാണ് കോൺഗ്രസ്.
അല്ല, കേരളത്തിലുള്ളവർക്ക് പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം കേരളത്തിൽ അവർ മത്സരിക്കുന്നത് നമ്മുടെ ദേശീയ ലോക്കൽ പാർട്ടിയായ CPM-ഉമായിട്ടാണ്. അവർ പോണ്ടാന്ന് തീരുമാനിച്ചു. ഇവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകൾ ആണ് അവർ ഉന്നം വെക്കുന്നത്. CPM-ന് പോയാലോ എന്ന ഭയം, സമസ്ത ഭരണ കാര്യം. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പം കോൺഗ്രസിന് തന്നെ ശരിക്കും ഇപ്പം മുരളീധരനാണെങ്കിലും സുധാകരനാണെങ്കിലും ഒക്കെ പറയുന്ന പറച്ചിൽ എന്ന് പറഞ്ഞാൽ അത് നാഷണൽ ലെവലിൽ തീരുമാനിക്കും എന്ന രീതിയിലോട്ടങ്ങ് മാറ്റി
ഈ കോൺഗ്രസിലെ നേതാക്കളെ പറ്റി പറയുകയാണെങ്കിൽ ചിലർ പറയുന്നത് ഇതൊരു മതപരമായൊരു ചടങ്ങാണ്, അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കലർത്തണ്ട എന്ന് പറയുന്നൊരു വിഭാഗം. ഇപ്പോൾ നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രനോ VM സുധീരനെ പോലുള്ള നേതാക്കന്മാർ പച്ചയ്ക്ക് പറയുന്നുണ്ട്, ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ രാമക്ഷേത്രം പണിതാണ്. അത് അങ്ങനെ മതേതര മൂല്യത്തെ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യത്തെയൊക്കെ തകർത്തടിയുന്ന ഒരു നിലപാടായിരിക്കും പോയി കഴിഞ്ഞാൽ എന്നുള്ള രീതിയിലേക്കാണ് അത്തരത്തിലുള്ള നേതാക്കൾ പറയുന്നത്. ഇതിനപ്പുറം ഇപ്പുറം ഇല്ലാതെ നമ്മുടെ മുരളീധരനെ പോലുള്ള ആളുകൾ പറയുന്നുണ്ട്
ഇത് രാഷ്ട്രീയപരമായിട്ട് പോകുന്നു എന്നുള്ളതാണ്.
പോകുന്നു. പിന്നെ ശ്രീരാമൻ ഭാര്യ ഉപേക്ഷിച്ചിട്ടില്ല, പക്ഷേ നരേന്ദ്രമോദി ഭാര്യ ഉപേക്ഷിച്ചാണ്. എന്തൊരു മണ്ടത്തരങ്ങളാണ്. നമ്മുടെ ഈ രാമായണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളും അറിയാം. നരേന്ദ്രമോദി എങ്ങനെ ഉപേക്ഷിച്ചു എന്നുള്ളതൊക്കെ ഇതെല്ലാം,
അതൊന്നും ഇവിടുത്തെ ഒരു വിഷയമേ അല്ല സത്യം പറഞ്ഞാൽ.
അതെ, ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന്
അതെ, ഇത് പൊളിറ്റിക്കലായിട്ട് എങ്ങനെ നരേന്ദ്രമോദിയെ എന്താ പറയുക വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു
അതുകൊണ്ട് കോൺഗ്രസിനൊരു ഈ രാമനോടൊപ്പം മോഡിയെ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള രാഷ്ട്രീയ ലാഭം ഈ ഒരു കാര്യത്തിൽ കോൺഗ്രസിന് ലഭിക്കില്ല. കോൺഗ്രസിന് കിട്ടുന്ന മതേതര വോട്ടുകൾ ചോരും. ഈ കോൺഗ്രസ് ഈ ഇങ്ങനെയുള്ള കുറേ കുടുക്കുകളിൽ വന്ന്, ഇത് എനിക്ക് തോന്നുന്നു BJPയുടെ തന്നെ കളിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ പാലസ്തീൻ ഐക്യദാർഢ്യം അത് കോൺഗ്രസ് തന്നെ കയറി പിടിച്ച ഒരു പണിയാണ്. കാരണം പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തിയപ്പോൾ കേരളത്തിൽ ഈ പറയുന്ന പോലെ ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിനെ നേരെ നെറ്റി ചുളിച്ചു എന്നുള്ളത് കോൺഗ്രസിന് മനസ്സിലായി. രണ്ട്, ഇപ്പോൾ രാമക്ഷേത്രമാണ്. ജനുവരി 22-ാം തീയതി നടക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്ന പാർട്ടിക്കാരെയും ക്ഷണിച്ചിട്ടുണ്ട്.
എല്ലാ പാർട്ടിക്കാരെയും ക്ഷണിച്ചു.
ചില ട്രോളുകളിൽ ഞാൻ കണ്ടു, ഈ സീതാറാം യെച്ചൂരി പോവില്ല, വൃന്ദാക്കാരായിട്ട് പോവില്ല എന്നൊക്കെ പറയുമ്പോഴും അതിൻ്റെ താഴെ നിങ്ങളെ വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിളിച്ചിട്ടില്ലാത്ത പരിപാടിക്ക് എന്തിനാണ് പോകുന്നതെന്നൊക്കെ നമുക്കറിയില്ല, ഇവരെ വിളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല.
അല്ല, വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
എങ്കിലും CPM കൃത്യമായൊരു നിലപാടെടുത്തു, ഞങ്ങൾ പോവില്ല എന്നുള്ളത്. അവർക്ക് ഈ പറയുന്ന പോലെ കേരളത്തിലായാലും ബംഗാളിലായാലും ത്രിപുരയിലായാലും ഒക്കെ അവർക്കൊരു നിലപാടാണുള്ളത്. പക്ഷേ ആത്യന്തികമായി ആ നിലപാട് ഗുണം ചെയ്യുന്നത് കേരളത്തിൽ തന്നെയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഒരു ഹിന്ദി ബെൽറ്റിൻ്റെ ഒരു വോട്ട് വളരെ അത്യാവശ്യമാണ്. ഈ പറയുന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം UDFന് 19 സീറ്റ് കിട്ടി. ഇപ്പോൾ ഒരാളപ്പുറത്തേക്ക് മാണി പോയാലും 18 സീറ്റുകൾ UDFനുണ്ട്. അതിൻ്റെ അകത്ത് മുസ്ലിം ലീഗുണ്ട്, നമ്മുടെ കൊല്ലം RSP ഉണ്ട്, പിന്നെ കോൺഗ്രസുമാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്.
അതായത് ഇപ്പൊ ഇന്ത്യയിലെ വോട്ടിന്റെ ഈ MP മാരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ MP മാരുള്ള സ്ഥലം എന്ന് പറയുന്നത് കേരളമാണ്.
അതെ, കർണാടകയിലും ഉണ്ട്.
കാരണം 15 പേരുണ്ട് ഇവിടെ കേരളത്തിൽ. ബാക്കിയുള്ളടത്തൊക്കെ പിന്നെ കർണാടക, തമിഴ്നാട് 8 പേരുണ്ട്, പഞ്ചാബ് 8 പേര്. ഇവിടെ ഒന്നും എന്താ പറയുക, ഒരു ഈ പറയുന്ന രാമന് അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സ്ഥലം അല്ല ഒരു വോട്ട് ബാങ്ക് എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടെയൊക്കെ എല്ലാ വോട്ടുകളും നിർണായകം തന്നെയാണ്.
UPയിൽ ഒരു സീറ്റേ ഉള്ളൂ, സോണിയാഗാന്ധി. അപ്പോൾ ഈ ഹിന്ദി ബെൽറ്റിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി
ഹിന്ദി ബെൽറ്റ് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് പോയാൽ ഹിന്ദി ബെൽറ്റ് പിന്നെ ഉറപ്പുള്ള ഈ 15 സീറ്റ് വേണോ, അതോ കിട്ടാൻ സാധ്യതയുള്ള ഒരു സീറ്റും ഒരു സീറ്റ് 5 സീറ്റ് ആക്കണോ എന്നുള്ള പ്രശ്നമാണ് ഇപ്പോൾ അവിടുത്തെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ ശരിക്കും കോൺഗ്രസ് പെട്ടിരിക്കുന്നൊരവസ്ഥ. കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറയുന്നത് ഡൽഹി തീരുമാനിക്കുന്നു പറയുന്നു, ശശി തരൂരും പറയുന്നു 2 ദിവസത്തിനുള്ളിൽ തീരുമാനിക്കുന്നു. പക്ഷെ ഒരു തീരുമാനം ഇതുവരെ നമ്മൾ കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ കണ്ടു, സോണിയാഗാന്ധിയെ വിളിച്ചിട്ടുണ്ട്, പകരം ആരെങ്കിലും വിടും. മല്ലികാർജുൻ ഖാർഗെ വിളിച്ചിട്ടുണ്ട്, ചിലപ്പോൾ പുള്ളി പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഇവിടെ ഗുണം ചെയ്യുന്നത് CPM-നായിരിക്കും. കാരണം CPM എന്ന് പറയുന്നത് നമുക്കറിയാം,
വയനാട്ടിലൊക്കെ വോട്ട് കിട്ടിയത് രാഹുൽ ഗാന്ധി ഇത്ര നാണം കെടാതെ രക്ഷപ്പെട്ടു പോയത് വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിൽ വോട്ട് കിട്ടാനുള്ളൊരു കാരണം ന്യൂനപക്ഷ വോട്ടുകളാണ്. ഇതെല്ലാം തിരിഞ്ഞു പോയി കഴിഞ്ഞാലുള്ളൊരു അവസ്ഥ ഓർത്തു നോക്ക്. കാരണം ഈ ഒരു വിശ്വാസം വെച്ച് ഇപ്പോൾ രാമക്ഷേത്രത്തെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ട് വീണ്ടും അമേഠിയിൽ മത്സരിച്ച് വീണ്ടും പൊട്ടിപ്പോകുന്നു. വയനാട്ടിലും ഇതിനെ പിന്തുണച്ചതിനുള്ളൊരു ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ആഘാതമായിട്ട് ഉള്ള വോട്ട് കുറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കോൺഗ്രസ് സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ്.
ഈ കേരളത്തിലെ കോൺഗ്രസിനെ തന്നെ, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസിനെ ശരിക്കും ബാധിക്കും.
CPM അതൊരു ഗുണമാവുകയും ചെയ്യും.
CPM-ന് ഗുണമാവും. കോൺഗ്രസ് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് CPM എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളിപ്പോൾ ചർച്ചയുടെ അവസാനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പറയാനുള്ളൊരു കാര്യമുണ്ട്, CPM പോലെ കോൺഗ്രസ് ആയി മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. കാരണം കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്നൊരു വലിയ ആശയക്കുഴപ്പമുണ്ട്. അതെന്താണ്?
അതെ, സൗത്ത് ഇന്ത്യയിലോട്ട് ഇങ്ങനെ ഒതുങ്ങി വരികയാണ്.
അതെ,
അതിനി ഒരു സംസ്ഥാനത്തിലോട്ട് മാത്രമാവും ചിലപ്പം ഭാവിയിൽ. ഇപ്പോൾ നമുക്കറിയാം നോർത്ത് ഇന്ത്യയിലൊക്കെ CPM മത്സരിക്കുന്നത് നോട്ടയായിട്ടാണ്.
ഈ ധനരാജ് തന്നെ ഒരു പോസ്റ്റ് ഇട്ടത്, ധനരാജ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് അത് സോഷ്യൽ മീഡിയ മൊത്തം വൈറലായി. അപ്പോൾ എനിക്ക് അയച്ചു തന്നൊരു പോസ്റ്റാണത്. ഒരുപാട് പേര് ഈ പറയുന്ന പോലെ കഴിഞ്ഞ ഇലക്ഷനിൽ ആ CPM വിത്തോ നോട്ട എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് വൈറലായി. അപ്പോൾ
അതാ ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഈ CPM നോട്ടയായിട്ട് മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് അറ്റ്ലീസ്റ്റ് പേരിനെങ്കിലും കുറച്ച് MP മാരും MLA-മാരും ഒക്കെ ഇപ്പൊ നോർത്ത് ബെൽറ്റിൽ കിട്ടുന്നുണ്ട്. അത് പോണോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പൊ അവർക്ക് തീരുമാനിക്കേണ്ടി വരുന്നൊരു ഇത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഉറപ്പുള്ള 15 സീറ്റ്, 15 സീറ്റിൽ ഇപ്രാവശ്യം 15 കിട്ടുമോ നമുക്ക് ഉറപ്പില്ല. എന്നാലും ഒരു 12 സീറ്റെങ്കിലും ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അതെ.
ഭരണവിരുദ്ധ ഒരു ഫീൽ ഉണ്ട്. പിന്നെ ഉമ്മൻചാണ്ടിയുടെ വിയോഗം കാണിച്ചു തന്ന ഒരു കോൺഗ്രസിനോടുള്ളൊരു ചായ്വ് കേരളം തെളിയിച്ചിട്ടുണ്ട്.
അതെ, ഇതൊക്കെ വെച്ചിട്ട് ആ സീറ്റ് മേടിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പൊ ഇവിടുത്തെ ഒരു പ്രശ്നം. ശരിക്കും ഇവിടെ കോൺഗ്രസ്സിൽ പെട്ടിരിക്കുന്ന, കേരളത്തിലെ കോൺഗ്രസ് ആണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും, കാരണം ഉറപ്പുള്ള സീറ്റ് അവർക്ക് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയിൽ തന്നെ അവരുടെ ഒരു സ്ഥാനമാണ് അത് നഷ്ടപ്പെടാൻ പോകുന്നത്.
ജനുവരി 22-ാം തീയതി നടക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിന ചടങ്ങിലേക്ക് കോൺഗ്രസ് എത്തുമോ എന്നുള്ളത് 2 ദിവസത്തിനകം അറിയാം. എന്തായാലും അത് കാത്തിരുന്ന് തന്നെ കാണാം. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.